ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മറ്റുള്ളവരുടെ സൗഭാഗ്യത്തെക്കുറിച്ചും നമ്മുടെ പ്രയാസങ്ങളെക്കുറിച്ചും ഓർത്ത് പലപ്പോഴും നമ്മൾ ദുഃഖിക്കാറുണ്ട്. നമ്മൾ ഓരോരുത്തരും മറ്റൊരാളായി മാറാനുള്ള നിരന്തര ശ്രമത്തിലാണ്. സ്ത്രീക്ക് പുരുഷനാകണം, പുരുഷന് സ്ത്രീയാകണം, കുഞ്ഞുങ്ങൾക്ക് മുതിർന്നവരാകാനാണ് ആഗ്രഹം, വൃദ്ധന്മാരാകട്ടെ യുവാക്കളാകാൻ കൊതിക്കുന്നു. നമ്മുടെ പക്കൽ എന്തൊക്കെ ഇല്ല എന്നതിനെക്കുറിച്ച് നമ്മൾ വളരെയധികം ബോധവാന്മാരാണ്. എന്നാൽ ഈശ്വരൻ നമുക്ക് നൽകിയിട്ടുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ച് നമ്മൾ വേണ്ടത്ര ചിന്തിക്കുന്നില്ല. നമ്മളെക്കാൾ മികച്ചവരോട് താരതമ്യം ചെയ്യാനാണ് നമുക്ക് താല്പര്യം. നമ്മളെക്കാൾ കഷ്ടപ്പെടുന്നവരുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ സ്ഥിതി എത്രയോ ഭേദമാണെന്ന് നാം തിരിച്ചറിയാറില്ല. ഈ ലോകത്തിലെ ഓരോരുത്തരും അതുല്യരാണ്. മറ്റാർക്കുമില്ലാത്ത ഒരു സ്ഥാനം ഓരോരുത്തർക്കും ഈ പ്രപഞ്ചത്തിലുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ് ആത്മവിശ്വാസത്തോടെ നമ്മളിലുള്ള കഴിവുകളെ ഉണർത്തി ലോകത്തിൽ നമ്മുടേതായ പങ്ക് നിർവഹിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംതൃപ്തി നിറയും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.